ജാക്കിച്ചാൻ സീരീസിലെ ഡ്രാഗോവും അതുപോലെ നമുക്കറിയാം വികടനാഥനും ഇതുവരെയായിട്ടും ഒരു ഫൈറ്റ് ഉണ്ടായിട്ടില്ല ഇവർ തമ്മിൽ. അങ്ങനെ ഒരു ഫൈറ്റ് ഇവർ തമ്മിൽ ഉണ്ടായാൽ ആര് ജയിക്കും? അതിനെക്കുറിച്ച് ഇന്ന് വീഡിയോയുടെ പറയാൻ പോകുന്നത്. അതിനു മുമ്പ് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ മറക്കാതെ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമ്മൾ നേരെ വീട്ടിലേക്ക് പോകാം. ആദ്യം നോക്കേണ്ടത് ഇവരുടെ ഓറിജിനാണ്, ഇവരെങ്ങനെയാണ് വന്നത്, അങ്ങനത്തെ കാര്യങ്ങളാണ്. അത് കഴിഞ്ഞിട്ടാണ് ഇവരുടെ പവേഴ്സ് ആൻഡ് എബിലിറ്റി നോക്കേണ്ടത്. ഫസ്റ്റ് ഡ്രാഗോ എന്ന് തുടങ്ങാം. ഡ്രാഗോ എന്ന് പറയുന്നത് സിൻഡോൻ്റെ കുട്ടിയാണ്. അതുപോലെ ഡ്രാഗോൻ്റെ ഫസ്റ്റ് എൻട്രി എന്ന് പറയുന്നത് സീസൺ ഫോർ എപ്പിസോഡ് പത്തിലാണ് ആദ്യത്തെ എൻട്രി കൊടുത്തത്. എന്തിനാണ് എൻട്രി കൊടുത്തതെന്ന് നോക്കി കഴിഞ്ഞാൽ നമുക്ക് സിൻഡോനെ രക്ഷിക്കാമെന്ന് പറഞ്ഞിട്ടാണ് ഈ ഡ്രാഗോ വന്നത്. അങ്ങനെയാണ് സിൻഡോനെ രക്ഷിക്കാൻ വേണ്ടി എത്ര പേരാണ് വന്നത്, വാൾട്ടറും കൂടിയുണ്ട്. അങ്ങനെ നോക്കിയാൽ സിൻഡോനെ രക്ഷിക്കാൻ വേണ്ടി കുറേ പേര് വരുന്നുണ്ട്, എന്തിനാവോ എന്തോ. അങ്ങനെ വന്നിട്ട് അങ്ങനെ വരുന്ന ഒരാൾ തന്നെയാണ് ഡ്രാഗോൺ കൂടിയും. ആ ഡ്രാഗോ വന്നിട്ട് സിൻഡോനെ രക്ഷിക്കാൻ ശ്രമിക്കുന്നത്. ഈ പന്ത്രണ്ട് മന്ത്രക്കല്ല് കിട്ടിയാൽ മാത്രമല്ലേ സിൻഡോ പിന്നെ പുറത്തു കൊണ്ടുവരാൻ പറ്റൂ. അപ്പോൾ അതിൻ്റെ ശ്രമത്തിലാണ് ഇവർ വരുന്നത്. അതുപോലെ ആ എപ്പിസോഡിൽ അറിയാൻ ഡ്രാഗോനെ ജയിലിൽ പിടിച്ചിടും. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജൂലി ഉണ്ടാവില്ലേ, ജൂലി എന്ത് ചെയ്യും, ഈ ഫ്യൂച്ചറിലേക്ക് ഉള്ള ജൂലി, ഫ്യൂച്ചറിൽ നിന്നുള്ള ജൂലി എന്ത് ചെയ്യും, പാസ്റ്റിലേക്ക് വന്ന് ആ സമയത്താണ് ഈ ഡ്രാഗോനെ പിടിച്ച് സെക്ഷൻ തേർട്ടിയിൽ അടക്കുന്നത്. അങ്ങനെ ജയിലിൽ പിടിച്ചിട്ടപ്പം കുറേ പേര് വിചാരിച്ചിട്ടുണ്ടാവും ഡ്രാഗോൻ്റെ എൻട്രി തീർന്നോന്ന്. ബട്ട് ഡ്രാഗോൻ്റെ എൻട്രി അതോടൊന്നും തീർന്നില്ല. സീസൺ ഫൈവിൽ പിന്നെയും റീ എൻട്രി കൊടുക്കാൻ വേണ്ടി ഡ്രാഗോ വന്നു. അങ്ങനെ റീ എൻട്രി കൊടുക്കുമ്പോൾ ആദ്യമൊക്കെ സൈഡാക്കി വെച്ചൊരു കഥാപാത്രമായ ഡ്രാഗോനെ പിന്നെ നമുക്കറിയാം അത്ഭുത കഥാപാത്രമാക്കി, I mean main വില്ലനാക്കി മാറ്റി. ഫൈവിലെ ഡ്രാഗോൻ്റെ മെയിൻ ടാർഗറ്റ് എന്ന് പറയുന്നത് ഈ ലോകം മുഴുവൻ ഡീമൺസിൻ്റെ ലോകമാക്കണം. അതിനുവേണ്ടി ഡീമൺസിനൊക്കെ പവർ എടുത്തിട്ട് ഇതൊക്കെ ഡീമൺസിന് വേണ്ടിയുള്ള ലോകമാക്കി മാറ്റാനുള്ളൊരു ഗോളായിരുന്നു ഡ്രാഗോക്ക് സീസൺ ഫൈവിലുള്ളത്. അതുപോലെ തന്നെ ഡ്രാഗോൻ്റെ വയസ്സ് ഇരുപതാണ്. ഇപ്പോൾ സെൻഡുവിനൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ പറയായിരുന്നു എണ്ണൂറ് വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചതാണ്. സെൻഡുന്ന് വ്യത്യാസമായി ജസ്റ്റ് ഇരുപത് വയസ്സേ ഉള്ളൂ ഡ്രാഗോക്ക്. അടുത്തത് വികടനാഥൻ. വികടനാഥൻ എന്ന് പറയുന്നത് കിങ് ഓഫ് സേഡോകോൺസ് രാജാവാണ്. ഈ സേഡോകോൺസിൻ്റെ ഒക്കെ രാജാവാണ്. അതുപോലെ തന്നെ ഒമ്പത് ഓനിജേഴ്സിൻ്റെ ലോഡും കൂടിയാണ് ഈ വികടനാഥൻ. അതുപോലെ ഇത് സിമ്പിൾ ഓഫ് ഷാഡോകോൺ, അതുപോലെ symbol of great evil, great evil, അങ്ങനെയൊക്കെ ഒരുപാട് പേരിലാണ് നമുക്കറിയാം ഈ വികടനാഥൻ അറിയപ്പെടുന്നത്. അതുപോലെ എണ്ണൂറ് വർഷങ്ങൾക്ക് മുമ്പ് നമുക്കറിയാം വികടനാഥനും ഈ ഒമ്പത് ഓനി ജേഴ്സെല്ലാം കൂടിയിട്ടാണ് ഈ ജപ്പാനൊക്കെ ഭരിച്ചത്. വികടനാഥൻ്റെ കൊടൂര ഭരണം കാരണം ഇവരെന്ത് ചെയ്ത് ഈ മാസ്ക് ആക്കി മാറ്റി വികടനാഥനെ. ഇപ്പം ഞാൻ ചിന്തിക്കുന്നത് ഈ വികടനാഥനെ മാസ്ക് അല്ലാതെ എന്തൊക്കെയാക്കി മാറ്റാൻ പറ്റും, അതൊക്കെ ആക്കിയിട്ടുണ്ടെങ്കിൽ ഇപ്പം കോമഡി ആയിട്ടുണ്ടാവും. ബട്ട് വികടനാഥനെ ഇവരെന്ത് ചെയ്ത് മാസ്ക് ആക്കി മാറ്റി. അതുപോലെ ഈ മാസ്ക് ഇടുന്നവർക്ക് ഈ വികടനാഥൻ എന്തൊക്കെ എബിലിറ്റി ഉണ്ടോ അതൊക്കെ ഇവർക്കും കിട്ടും. അതിൻ്റെ വയസ്സ് നോക്കിയാൽ ഇവർക്ക് എണ്ണൂറ് വയസ്സിനേക്കാൾ മുകളിലുണ്ട്. അപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കും ഡ്രാഗോനേക്കാൾ എത്ര എക്സ്പീരിയൻസ്ഡ് ആയ ഒരാളായിരിക്കും ഈ വികടനാഥൻ. ഇത് ഡ്രാഗോയുടെ സ്ട്രെങ്ത് ആണ്. ഡ്രാഗോക്ക് എത്ര സ്ട്രെങ്ത് ഉണ്ടെന്ന് ചോദിച്ചാൽ ഒരു ഡ്രാഗന് സാധാരണ എത്ര സ്ട്രെങ്ത് ഉണ്ടാവും അത്രയും സ്ട്രെങ്ത് ഡ്രാഗോ ഒക്കെ ഉണ്ട്. I mean Sindo സിൻഡോൻ്റെ അത്ര സ്ട്രെങ്ത് ഉണ്ടോ എന്ന് ചോദിച്ചാൽ നല്ല ഹൈറ്റിലൊരാളാണെന്ന് പറയാം. ഡ്രാഗോ എന്ന് പറയുന്ന ഒരു സാധാരണ ഒരു ഹ്യൂമൺ എത്ര ഹൈറ്റ് ഉണ്ടാവുമോ ആ അതേ ഹൈറ്റ് തന്നെയാണ് ഈ ഡ്രാഗോക്ക് ഉള്ളത്. അപ്പോൾ അങ്ങനെ നോക്കി കഴിഞ്ഞാൽ സിൻഡോൻ്റെ അത്ര സ്ട്രെങ്ത് ഉണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അത്ര സ്ട്രെങ്ത് ഉണ്ടാവില്ല. ഒരു ഡ്രാഗൺ എത്ര സ്ട്രെങ്ത് ഉണ്ടാവുമോ അത് ഡ്രാഗോക്ക് ഉണ്ടാവും. ടാറക്കുറോനെ എടുത്തു കഴിഞ്ഞാൽ നമുക്കറിയാം ടാറക്കുറോ അതർ അതർവൈസ് വികടനാഥൻ വികടനാഥൻ എടുത്തു കഴിഞ്ഞാൽ വികടനാഥൻ നമുക്കറിയാം സിൻഡോൻ്റെ അത്ര സ്ട്രെങ്ത് ഉണ്ട്. അത് ഉറപ്പായിട്ടും പറയാം നല്ല സ്ട്രെങ്ത് ഉള്ള ഒരാൾ തന്നെയാണ് വികടനാഥൻ. രണ്ടുപേരുടെ സ്പീഡ് നോക്കാം. സ്പീഡാണ് ഇനി അടുത്ത നോക്കാൻ പോകുന്നത്. അതുപോലെ ഡ്രാഗോൻ്റെ സ്പീഡ് നോക്കുകയാണെങ്കിൽ ഒരു മുയൽ മന്ത്രക്കല്ല് നമ്മളിപ്പോൾ ഉപയോഗിക്കുന്ന വെച്ചോ അതിനെത്ര സ്പീഡ് ഉണ്ടാവുമോ അത്ര സ്പീഡ് ഡ്രാഗോക്കെ ഉണ്ട്. അതിനൊരു എക്സാമ്പിളായിട്ടൊരു എപ്പിസോഡുണ്ട്. ഡ്രാഗോ ഒരാൾക്ക് പവർ കൊടുക്കുമ്പോൾ ആ പവർ കൊടുത്താൾക്ക് മുയൽ മന്ത്രക്കാരനേക്കാൾ സ്പീഡ് പോകാൻ പറ്റിയിട്ടുണ്ട്. മുയൽ മന്ത്രക്കല്ല് ഉപയോഗിച്ചാൽ എത്ര സ്പീഡ് പോകാൻ പറ്റുമോ അതേ സ്പീഡിൽ അതേ ആൾക്ക് പോകാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ കൊടുക്കുന്ന ആൾക്ക് എത്ര പോകാൻ പറ്റുന്നുണ്ടെങ്കിൽ ഡ്രാഗോക്ക് എത്ര സ്പീഡ് പോകാൻ പറ്റും നമുക്ക് തിരിയുന്നുണ്ട്. ഡ്രാഗോക്ക് സിൻഡോനെക്കാളും സ്പീഡുണ്ട്. ഫൈറ്റ് ചെയ്യുമ്പോൾ ഇതേ സ്പീഡുണ്ട്. നമുക്കറിയാം ജാക്കി ചാനൊക്കെ ഫൈറ്റ് ചെയ്യുമ്പോൾ ആ മൂവ്മെൻറ്റ് എന്ന് കണ്ടാൽ മനസ്സിലാവും എത്രത്തോളം സ്പീഡാണെന്ന്. ഈ ഡ്രാഗോ ഡ്രാഗനേക്കാൾ സ്പീഡുണ്ട്, ഡ്രാഗനേക്കാൾ സ്പീഡുണ്ട്. അതുപോലെ സിൻഡോ ഉണ്ടാവില്ലേ, സിൻഡോനെക്കാളും സ്പീഡാണ് ഫൈറ്റ് ചെയ്യുമ്പോഴും ഡ്രാഗോക്കുള്ളത്. അതുപോലെ വികടനാഥനെ നോക്കിയാൽ വികടനാഥൻ സ്പീഡാണ്, ഞാൻ ചിന്തിക്കുന്നില്ല ഡ്രാഗോൻ്റെ അത്ര സ്പീഡായിരിക്കും, ഒരു മുയൽ മന്ത്രക്കല്ലിൻ്റെ അത്ര സ്പീഡായിരിക്കും ഞാൻ വിചാരിക്കുന്നില്ല വികടനാഥൻ. ബട്ട് സ്പീഡാണ്, ബട്ട് ഡ്രാഗോൻ്റെ അത്ര സ്പീഡ് വരുന്നില്ല വികടനാഥന്. രണ്ടുപേരുടെ അപ്പീരിയൻസ് അപ്പീരിയൻസ് എന്തുകൊണ്ട് ഇമ്പോർട്ടൻ്റ് എന്ന് പറയാൻ കാരണം ഇപ്പോൾ ചില ഫൈറ്റിലൊക്കെ നമുക്കറിയാം ഹൈറ്റ് വെയിറ്റ് ഇതൊക്കെ മേ ബി ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരും, ചെറിയൊരു പോയിന്റെങ്കിലും തരും. അതുകൊണ്ട് ഇവരുടെ അപ്പീരിയൻസും കൂടി നമുക്ക് പരിഗണിക്കാം. ഹൈറ്റ് നോക്കുകയാണെങ്കിൽ സാധാരണ ഹ്യൂമൺ എത്ര ഹൈറ്റ് ഉണ്ടാവുമോ അത് നോർമൽ ഹൈറ്റ് തന്നെയാണ് ഡ്രാഗോക്കെ ഉള്ളത്. അതുപോലെ ഡ്രാഗൺ ഹ്യൂമണും ഡ്രാഗനും മിക്സ് ചെയ്തൊരു ടൈപ്പാണ്. അതുപോലെ തന്നെ യൂറോപ്യനും ചൈനീസും കൂടി മിക്സ് ചെയ്ത പോലെയാണ്. ബട്ട് റെഡിക്കും പറഞ്ഞാൽ ഡ്രാഗോ ഒരു ഫുൾ ചൈനീസ് ആണ് റെഡിക്കും പറഞ്ഞാൽ. ഡ്രാഗോ ഹ്യൂമൺ ഫോം പോലെ നിൽക്കാൻ നോക്കുമ്പോൾ സാധാരണ അഞ്ച് വിരളേ ഉണ്ടാവും. ബട്ട് അതേ ഈ മോൺസ്റ്റേഴ്സിൻ്റെ ഒക്കെ പവർ എടുക്കാൻ നോക്കുമ്പോൾ ഈ മോൺസ്റ്റേഴ്സിൻ്റെ ഓരോരോ ഭാഗങ്ങളും ഈ ഡ്രാഗോക്ക് വരുന്നത് കാണാം. വികടനാഥനെ നോക്കുമ്പോൾ വികടനാഥന് രണ്ടെണ്ണമുണ്ട്. മറ്റേ ഡ്രാഗോനേക്കാൾ ഒരു അപ്പീരിയൻസ് വികടനാഥന് കൂടുതലാണ്. ഒന്ന് ഈ ഫോൾട്ടായിട്ട് ഇങ്ങനെ കളിക്കൂലേ വികടനാഥൻ, പറക്കുക പൊന്ത്. സാധാരണ എനിക്ക് തോന്നുന്നു വികടനാഥൻ ഈ പറന്ന് കളിക്കുന്നതാണ് ഇഷ്ടം. പിന്നെ രണ്ടാമത്തെ അപ്പീരിയൻസ് ഉള്ളത് ഒന്ന് ഹ്യൂമണായിട്ട് ഹ്യൂമണായിട്ട് നിന്നിട്ടുള്ള അതാണ് നോർമൽ. ആൾക്കൊരു സിക്സ് പോയിൻറ്റ് സിക്സ് ഹൈറ്റും കൂടിയുണ്ട്. അതുപോലെ എക്സസൈസ് ചെയ്ത് വലിയ മസിലർ ബോഡിയും കൂടിയാണ് വികടനാഥനുള്ളത്. അപ്പീരിയൻസ് വെച്ച് നോക്കുമ്പോൾ വികടനാഥനാണ് സ്ട്രോങ്. Because നമുക്കറിയാം ഈ ഡ്രാഗോ എന്ന് പറയുന്നത് നോർമൽ ഹൈറ്റാണ്, അതുപോലെ നോർമലായ വെയിറ്റ് ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ അപ്പീരിയൻസിൽ ലീഡിൽ വരുന്നത് വികടനാഥനാണ്. ഇവരുടെ ഫൈറ്റിംഗ് സ്കില്ല് നോക്കി കഴിഞ്ഞാൽ ഡ്രാഗോയുടെ ഫൈറ്റിംഗ് സ്കില്ല് നോക്കി കഴിഞ്ഞാൽ ഡ്രാഗോ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്ട്രീറ്റ് ഫൈറ്റർ എങ്ങനെ ഫൈറ്റ് ചെയ്യുമോ അതുപോലെ തന്നെയാണ് ഡ്രാഗോ ഫൈറ്റ് ചെയ്യുന്നത്. അല്ലാതെ ഡ്രാഗോക്ക് ഈ പ്രൊഫഷണലായ മാർഷൽ ആർട്ട് അങ്ങനത്തെ ഒന്നും അറിയില്ല. ഇങ്ങനെ നോർമലായിട്ട് എങ്ങനെ ഫൈറ്റ് ചെയ്യുക, ആ ഒരു സ്ട്രീറ്റ് ഫൈറ്ററേക്കാൾ മുകളിൽ ഫൈറ്റ് ചെയ്യുന്നുണ്ടെന്നേ ഉള്ളൂ ഡ്രാഗോ. അല്ലാതെ വലിയ പ്രൊഫഷണലായിട്ടൊന്നും അറിഞ്ഞൂടാ, മാർഷൽ ആർട്ട് അങ്ങനെയൊന്നും ഡ്രാഗോക്ക് അറിഞ്ഞൂടാ. ഒരു സ്ട്രീറ്റ് ഫൈറ്റർ എങ്ങനെ ഫൈറ്റ് ചെയ്യുമോ അതേപോലെ ഫൈറ്റ് ചെയ്യും. സൈഡിൽ നമ്മൾ വികടനാഥനെ എടുത്തു കഴിഞ്ഞാൽ വികടനാഥൻ ജപ്പാൻ്റെ പഴയൊരു കലയായ ജുജുത്സുവിൽ ഭയങ്കരമായൊരു നേട്ടം നേടിയ ഒരാളാണ് ഈ വികടനാഥൻ. അതുപോലെ ഈ കലയിൽ നമുക്കറിയാം വികടനാഥൻ ആയുധങ്ങൾ ഉപയോഗിക്കാതെ തന്നെ ഭയങ്കരമായ ഫൈറ്റിങ് എടുത്തിട്ടുണ്ട്.
ജുജുത്സു പറഞ്ഞാൽ ഭയങ്കര ഡേഞ്ചറമായൊരു ഫൈറ്റിംഗ് സ്കില്ലാണ്. എന്ന് വെച്ചാൽ ഇങ്ങനെ ഒരാളെ കൊല്ലാൻ വരെ കഴിവുള്ളൊരു ഫൈറ്റിംഗ് സ്കില്ലാണ് ജുജുത്സു. അതുകൊണ്ട് തന്നെ ഇത് ഭയങ്കര ഡേഞ്ചറസ് ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വികടനാഥനാണ് ഫൈറ്റിങ്ങിൽ തന്നെ ഏറ്റവും കൂടുതൽ അറിയുന്നതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫൈറ്റിങ്ങിൻ്റെ പോയിന്റിൽ വരിക വികടനാഥനാണ്. അത് ഇൻ്റലിജൻസ്. ഇൻ്റലിജൻസ് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് എത്രത്തോളം ഫൈറ്റ് ഇത് ഈ ഫൈറ്റിംഗ് സ്കില്ലും അതുപോലെ എത്രത്തോളം പവർ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അത് എങ്ങനെ യൂസ് ചെയ്യണം, എവിടെ യൂസ് ചെയ്യണം എന്നൊക്കെ അറിയണം. അപ്പോൾ ഇൻ്റലിജൻസ് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് ഇതിന് ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ. ഡ്രാഗോയുടെ ഇൻ്റലിജൻസ് നോക്കി കഴിഞ്ഞാൽ ഡ്രാഗോ നല്ലൊരു ഇൻ്റലിജൻ്റ് ഉണ്ട്, ബട്ട് പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന ഒരു ക്യാരക്ടറാണ്. ഇപ്പം താനാണ് എല്ലാത്തും ജയിക്കണം, താനാണ് ഫസ്റ്റ് വരണം, അങ്ങനെയൊക്കെ ചിന്തയുള്ളൊരു ക്യാരക്ടറാണ് ഡ്രാഗോ. അതുകൊണ്ട് തന്നെ ഡ്രാഗോനെ കുറേ പേര് ഈസിയായിട്ട് പറ്റിക്കും, അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ ദേഷ്യപ്പെടുത്തിക്കാനും കഴിയും. അതാണ് പ്രശ്നം. അതുപോലെ ഡ്രാഗോക്ക് എല്ലാ കാര്യവും പെട്ടെന്ന് നടക്കണം, അവന് വെയിറ്റ് ചെയ്യാൻ പറ്റില്ല, എനിക്ക് പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ നടക്കണം. അങ്ങനത്തെ ഒരു ക്യാരക്ടറും കൂടിയാണ് ഡ്രാഗോ. എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ സേഗർ, ആസഫ്, ശങ്കർ ഇവരൊക്കെ എന്ത് ചെയ്യും, ഡ്രാഗോ ജോലിക്കാരാക്കി മാറ്റും. ജോലിക്കാരാക്കി മാറ്റിയാൽ ഇവർക്ക് ഒരു കാര്യം ചെയ്യാൻ പറ്റില്ല ഡ്രാഗോ പറഞ്ഞ്. അതുകൊണ്ട് തന്നെ ഡ്രാഗോ ഭയങ്കരമായി ദേഷ്യപ്പെടുകയും എന്തൊക്കെ ഭയങ്കര സീനാക്കുകയും ചെയ്തിട്ടുണ്ട് ഡ്രാഗോ. നമുക്കറിയാം ഡ്രാഗോ ഇവരെ പവർ പെട്ടെന്ന് തന്നെ തിരിച്ചെടുത്തിട്ടുണ്ട്, കൊടുത്ത അതേ സ്പോട്ടിൽ തന്നെ തിരിച്ച് വാങ്ങിയിട്ടുണ്ട്. അതുപോലെ ഇവരെ മൂന്ന് പേരെ കുറേ പേര് നമുക്കറിയാം ജോലിക്കാരാക്കി വെച്ചിട്ടുണ്ട്. ബട്ട് അവരൊന്നും ഇങ്ങനെ പെട്ടെന്ന് ഇവരെ ഒഴിവാക്കിയിട്ടില്ല. അവസാനം വരെ ഇവരെ മൂന്ന് പേരെയും കൊള്ളില്ലെങ്കിലും മൂന്ന് പേരെ അവസാനം വരെ കൂടെ വെച്ചിട്ടുണ്ട്. ബട്ട് ഡ്രാഗോ ഇവരെ പെട്ടെന്ന് തന്നെ മാറ്റി. ഇതിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും ഡ്രാഗോ എത്രത്തോളം ഷോർട്ട് മൈൻഡഡ് ആണ്, എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് നടക്കണം ചിന്തിക്കുന്ന ഒരാളാണെന്ന് ഇതിലൂടെ മനസ്സിലാക്കാം. അടുത്തത് വികടനാഥൻ്റെ ഇൻ്റലിജൻസ് നോക്കിയാൽ വികടനാഥൻ ഫൈറ്റ് ചെയ്യാൻ പോകുമ്പോൾ അവരുടെ ഫുൾ ഡീറ്റെയിൽസും കണ്ടുപിടിക്കും. എന്ന് വെച്ചാൽ അവരുടെ വീക്ക്നെസ് എന്ത്, പവർ എന്ത്, അതൊക്കെ നോക്കിയിട്ടായിരിക്കും വികടനാഥൻ ഫൈറ്റ് ചെയ്യാൻ പോവുക. അതുപോലെ നമുക്കറിയാം ഈ വികടനാഥൻ ഫൈറ്റ് ചെയ്യുമ്പോൾ നല്ല സൗണ്ട് ഉണ്ടാക്കും. എന്തിനാണ് സൗണ്ട് ഉണ്ടാക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ എതിരിയുടെ ഇതൊക്കെ ഡിസ്റ്റാൻസിനും പേടിയും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരില്ലേ, അതിന് വേണ്ടിയാണ് ഈ സൗണ്ട് ഉണ്ടാക്കുന്നതെന്നാണ് പറയുന്നത്. അതുപോലെ സിൻഡോനെയും മായാവിനെയും കണ്ട പാടുന്ന ഇവർക്ക് ഈ വികടനാഥൻ തിരിച്ചറിയും, നീയല്ലേ സിൻഡു, നീയല്ലേ മായാവി, അങ്ങനെയൊക്കെ പറയും. ബട്ട് ഇതെങ്ങനെ കണ്ടുപിടിച്ചെന്നുണ്ട്, ബട്ട് കണ്ടുപിടിച്ചിട്ടുണ്ട്. അതുപോലെ ഒരു പ്രേതങ്ങളുടെ ബുക്ക് എന്ന് പറഞ്ഞൊരു ബുക്കുണ്ട്, അത് എഴുതിയതും വികടനാഥനാണ്. നമ്മൾ മെയിനായിട്ട് നോക്കാനുള്ള ഒന്നുണ്ട് ഇവരുടെ പവേഴ്സ്, അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ഈ പവേഴ്സ് ആയിരിക്കും മേ ബി നമുക്കറിയാം ജയവും തോൽവിയും മറ്റേ നിർണ്ണയിക്കുന്ന ഒരു സംഭവം. അപ്പോൾ ഇവരുടെ പവേഴ്സ് നോക്കാം. അതുപോലെ നമുക്ക് ഡ്രാഗോ എന്ന് തുടങ്ങാം. ഡ്രാഗോ എന്ന് പറയുന്നത് എങ്ങനെയാണ്? ഡ്രാഗോ എന്ന് പറയുന്നത് ഒരു ഫയർ ഡ്രാഗനാണ്. അതുകൊണ്ട് തന്നെ ഡ്രാഗോക്ക് ഈ ഒരു പവറുണ്ട്, ഈ ബ്രീത്തിങ് ഫയർ എന്ന് പറയുന്ന പവറുണ്ട്. അത് വെച്ചിട്ട് ഈ മന്ത്രക്കല്ലുണ്ടാവില്ലേ, അത് വരെ കത്തിക്കാൻ പറ്റും, അത്രത്തോളം പവറുണ്ട്. അപ്പോൾ തന്നെ മനസ്സിലാക്കും ഡ്രാഗോയുടെ ബ്രീത്തിങ് പവർ എത്രത്തോളം ഓവർ പവറാണെന്ന് അറിയാൻ ഒരു എപ്പിസോഡിൽ നമുക്കറിയാം ജൂലി ഡ്രാഗൻ്റെ പല്ലെടുത്തിട്ട് മുകളിലെറിയും. അപ്പോഴത്തേക്ക് ഡ്രാഗോ എന്ത് ചെയ്യും, ഒറ്റ കത്തിക്കലായിരിക്കും, പിന്നെ അത് തീർന്ന്. അത്രത്തോളം പവർഫുള്ളായിരുന്നു. ഒരു മന്ത്രക്കല്ലും കത്തിക്കുന്നത്, ഡ്രാഗൻ്റെ പല്ലും കത്തിക്കുന്നത്, അത്രത്തോളം പവർഫുള്ളാണ് ഡ്രാഗോ. ഡ്രാഗോക്ക് ഫയർ വെച്ച് പലരുടെ രൂപം ഉണ്ടാക്കാൻ പറ്റും. ഇത് ജസ്റ്റ് അറിഞ്ഞു വെച്ചോ, അല്ലാണ്ട് ഇത് വെച്ചിട്ട് ഡ്രാഗോക്ക് ഈ വികടനാഥൻ ഫൈറ്റ് ചെയ്യുമ്പോൾ ഒരു യൂസും ഉണ്ടാവില്ല. ഡ്രാഗോ ഈ കൈക്കാല് വെച്ച് മാത്രമല്ല ഫൈറ്റ് ചെയ്യുക, വാലും വെച്ചിട്ട് വാലും വെച്ച് ഫൈറ്റ് ചെയ്യുന്ന ടീമാണ് നമ്മുടെ ഡ്രാഗോ.
സിൻഡോ ഇങ്ങനെയല്ല ഫൈറ്റ് ചെയ്യുക. സിൻഡോ ഫൈറ്റ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു മോൺസ്റ്റർ ഫൈറ്റ് ചെയ്യുന്ന അതുപോലെ ഫൈറ്റ് ചെയ്യുക. ബട്ട് ഡ്രാഗോ എങ്ങനെയാണെന്ന് വെച്ചാൽ എല്ലാം കലർത്തിയിട്ടൊരു സ്ട്രീറ്റ് ഫൈറ്റർ എങ്ങനെ ഫൈറ്റ് ചെയ്യുക അതുപോലെയാണ് ഫൈറ്റ് ചെയ്യുന്നത്. പിന്നെ ഡ്രാഗോക്ക് ആർക്ക് വേണമെങ്കിലും ഡ്രാഗോയുടെ പവറും ഈ സ്ട്രെങ്ത് ഇതൊക്കെ കൊടുക്കാൻ പറ്റും. ജാക്കിച്ചാൻ സീരീസിൽ മായാവിക്ക് ശേഷം പവർ കൊടുക്കുന്ന ഒരാൾ തന്നെയാണ് ഡ്രാഗോ. അടുത്ത നമ്മൾ വികടനാഥൻ നോക്കുകയാണ്. വികടനാഥൻ്റെ ഏറ്റവും വലിയ പവർ എന്ന് പറഞ്ഞാൽ ഈ വികടനാഥൻ്റെ സൂപ്പർ സ്ട്രെങ്ത് തന്നെയാണ്. ഈ വികടനാഥൻ സിൻഡോനേക്കാൾ സ്ട്രെങ്ത് ഉണ്ട്. നമുക്കറിയാം ഒരു സീ ഒരു എപ്പിസോഡിൽ ജാക്കിച്ചാൻ കാളമന്ത്രക്കല്ല് ഉപയോഗിച്ചിട്ടാണ് സിൻഡോനെ ഫൈറ്റ് ചെയ്തത്. ബട്ട് വികടനാഥന് ഈ കാളമന്ത്രക്കല്ലിൻ്റെ ആവശ്യമൊന്നുമില്ല സിൻഡോനെ ഫൈറ്റ് ചെയ്യാൻ. വികടനാഥൻ സ്പീഡായിട്ട് തന്നെ ഫൈറ്റ് ചെയ്യും. ഓവർ സ്പീഡ് എന്ന് പറയാൻ പറ്റില്ല, ജസ്റ്റ് ഹ്യൂമണേക്കാൾ നല്ല സ്പീഡാണ് വികടനാഥൻ ഫൈറ്റ് ചെയ്യുന്നതിൽ. പിന്നെ വികടനാഥൻ്റെ മെയിനായിട്ടുള്ള കാര്യം പറഞ്ഞാൽ സാഡോ കോൺസിനെ കൺട്രോൾ ചെയ്യുന്നു. അതുപോലെ വികടനാഥനുള്ള രണ്ടാമത്തെ ഒരു എബിലിറ്റിയാണ് ടെലികൈനസിസ് എന്ന് പറയും. ഈ എബിലിറ്റി വെച്ചിട്ട് വികടനാഥൻ ഒരു സ്ഥലത്തിരുന്ന് തന്നെ മറ്റൊരു സാധനം എടുക്കാൻ പറ്റും. ഇപ്പോൾ എൻ്റെ ദൂരെ ഒരു പെന്നുണ്ടെങ്കിൽ ഞാൻ ദൂരെയാണെങ്കിൽ എനിക്ക് ആ പെന്നെടുക്കണമെങ്കിൽ ടെലികൈനസിസ് വെച്ച് എടുക്കാൻ പറ്റും. വികടനാഥന് ഇങ്ങനെ പല സാധനങ്ങളും എടുക്കാൻ പറ്റും ദൂരെ നിന്ന്, അതുപോലെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നത്. അത് തന്നെയാണ് ഇപ്പം എൻ്റെ ദൂരെയുള്ള പെന്നിനെ എനിക്ക് ഇങ്ങോട്ട് അടുത്ത് കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ ഇങ്ങനത്തെ ഒരു എബിലിറ്റിയാണ് വികടനാഥനുള്ളത്. അതുപോലെ വികടനാഥനെ കൊണ്ട് ചെറിയ ഒബ്ജക്റ്റ് മാത്രമല്ല വലിയ ഒബ്ജക്റ്റ് എടുക്കാൻ പറ്റും. നമുക്കറിയാം വിമാനം വരെ ഈ വികടനാഥൻ എടുത്തിട്ടുണ്ട്. അതുപോലെ ടെലികൈനസിസ് പവർ നമുക്കറിയാം വികടനാഥൻ ഒരു സോണിക് ബ്ലാസ്റ്റായിട്ട് വരെ ഉപയോഗിക്കുന്നുണ്ട്. ഈ ഒബ്ജക്റ്റുകൾ നീക്കാൻ വേണ്ടി വികടനാഥൻ നോക്കണമെന്നില്ല. ഇപ്പം ദൂരെയുള്ളൊരു ഒബ്ജക്റ്റ് എന്ന് വെച്ചോ, ഉദാഹരണത്തിന് ഇപ്പം ജപ്പാനിലാണ് നമ്മളെ വികടനാഥനിൽ വെച്ചോ, ഇന്ത്യയിലുള്ള ഒരാളെ കൊണ്ടുവരണമെങ്കിൽ അതുവരെ കൊണ്ടുവരാൻ പറ്റും. അത്രയും ദൂരെ നിന്ന് വരെ കൊണ്ടുവരാനുള്ള കഴിവ് വികടനാഥനുണ്ട്. അതുപോലെ വികടനാഥനുള്ള മറ്റൊരു എബിലിറ്റിയാണ് ഷേപ്പ് ഷിഫ്റ്റിംഗ്. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക്, വികടനാഥനെ കൊണ്ട് സെൻഡുവിൻ്റെ സിൻഡുവിൻ്റെ അത്ര വളരാനും പറ്റും, അതേപോലെ ഉറുമ്പിൻ്റെ അത്ര ചെറുതാവാനും പറ്റും. അത്രത്തോളം കഴിവുണ്ട് വികടനാഥന്. മറ്റൊരു കഴിവ് വികടനാഥനുള്ളത്, ഈ സേഡ കോൺസൊക്കെ അറിയാം നമുക്ക്, ഈ ചുമരക്കൂടിയും പലത് കൂടി അവർ പോകും. അതേപോലെ വികടനാഥനെ കൊണ്ടും പോകാൻ പറ്റും. I mean solid മാറ്ററിൽ കൂടെ ട്രാവൽ ചെയ്യാൻ പറ്റും. അങ്ങനത്തെ ഒരു പവർ വരെ വികടനാഥനുണ്ട്. ഇവരുടെ പവേഴ്സ് എല്ലാം നമ്മൾ നോക്കിക്കഴിഞ്ഞു. ഇനി നോക്കാനുള്ളത് ഇവരുടെ വീക്ക്നെസ് ആണ്. ഡ്രാഗോക്ക് ആകെ ഒറ്റ വീക്ക്നെസ്സേ ഉള്ളൂ. ആ ഒറ്റ വീക്ക്നെസ് ആണ് റിവേഴ്സൽ സ്പെൽ. ഡ്രാഗോന്ന് എല്ലാ പവറും എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഡ്രാഗോ ഒരു പവറും ഉണ്ടാവില്ല. ആ സമയത്ത് ഡ്രാഗോനെ നെതർ വേൾഡിൽ അടക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു സ്പെല്ലാണ് റിവേഴ്സൽ സ്പെൽ. ഡ്രാഗോ എന്ന് പറയുന്നത് നമുക്കറിയാം ഈ സിൻഡോനെ പോലെ സിലിയാക്കുക അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ല. ഡ്രാഗോക്ക് അമ്മാതിരി വീക്ക്നെസ് ഒന്നുമില്ല. ഡ്രാഗോയുള്ള ഒറ്റ വീക്ക്നെസ് പറഞ്ഞത് ഈ റിവേഴ്സൽ സ്പെൽ. അതുപോലെ വികടനാഥനുള്ള ഒറ്റ ഒരു വീക്ക്നെസ്സാണ്, അതാണ് സാമുറായുടെ എയർ. മറ്റൊരു വീക്ക്നെസ്സും കൂടി വികടനാഥനുണ്ട്, അതാണ് നമുക്കറിയാം ഉള്ളിയാണ്. അതും കൂടി പറയും വികടനാഥൻ്റെ വീക്ക്നെസ് ആയിട്ട്. ഇവരുടെ പവേഴ്സ് എല്ലാ കാര്യങ്ങളും നോക്കി നമ്മൾ പവേഴ്സ് നോക്കി, എബിലിറ്റി നോക്കി, ഇവരുടെ വീക്ക്നെസ് വരെ നമ്മൾ നോക്കി. ഇനി എങ്ങനെ ഇവർ തമ്മിൽ ഫൈറ്റ് ഉണ്ടായാൽ ആര് ജയിക്കുന്നു കൂടിയാണ് നമുക്ക് പറയാനുള്ളൂ. അത് ഡ്രാഗോ ഈ വികടനാഥനും ഫൈറ്റ് ചെയ്താൽ ഡ്രാഗോ ഫസ്റ്റ് ഫൈറ്റ് ചെയ്യാൻ പോകുന്നതിന് മുമ്പ് വികടനാഥൻ എന്ത് ചെയ്യും, ഡ്രാഗോയുടെ എല്ലാ ഡീറ്റെയിൽസും ആദ്യം നോക്കി വെക്കും. അങ്ങനത്തെ ഒരു ഇതുണ്ട് നമുക്കറിയാലോ ഡ്രാ വികടനാഥനെ. ഡ്രാഗോക്ക് വേണമെങ്കിൽ വികടനാഥനെ സ്പീഡ് പോയിട്ട് അടി കൊടുക്കുക. സ്പീഡ് പോയിട്ട് അടി കൊടുക്കുമ്പം അടി കൊള്ളുന്നേ ഉള്ളൂ, അല്ലാണ്ട് ഇത് വീണൊന്നും പോവില്ല. നമുക്കറിയാം അത്ര സ്ട്രോങ് ആയിട്ട് അടിച്ചിട്ട് വരെ വികടനാഥൻ പിന്നീട് ഗാലിയായിട്ടില്ല, പിന്നെയും തിരിച്ച് വന്നിട്ടുണ്ട്, കഥമായിട്ടില്ല, പിന്നെയും പിന്നെയും തിരിച്ച് വരുന്നുണ്ട്.
അടി കൊള്ളുന്നേ ഉള്ളൂ, അല്ലാതെ വികടനാഥൻ അവിടെ കഥമാവുന്നില്ല. എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ജൂലി നമുക്കറിയാം, മറ്റ് ഡ്രാഗൺ മന്ത്രക്കൽ വെച്ച് ഒമ്പത് ഓനി ജനറേഷനെ ഫൈറ്റ് ചെയ്യും. ബട്ട് അവർ അടിച്ചെന്നേ ഉള്ളൂ, അവർ പിന്നെയും അതേപോലെ തിരിച്ചും വരുന്നുണ്ട്. വികടനാഥന് ഒരുപാട് പവറുണ്ട്, ടെലികൈനസ് ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ അത് വെച്ച് നമുക്കറിയാം ഡ്രാഗോനെ എറിഞ്ഞിടാൻ പറ്റും, അത്രത്തോളം പവർ വികടനാഥനുണ്ട്. അതുപോലെ നമുക്കറിയാം ഇപ്പം ഡ്രാഗോ വലിയ പവറൊന്നും ഉപയോഗിക്കാത്തതുകൊണ്ട് വികടനാഥൻ സുഖമായിട്ട് അടിച്ചിടുന്നു. ബട്ട് നമുക്കറിയാം ഈ ഡ്രാഗോക്ക് അതിനേക്കാൾ ഇരട്ടി പവറൊക്കെ ഉണ്ട്, ചീഭൂതങ്ങളുടെ പവറുണ്ട്. ഞാൻ ഇപ്പോൾ ചീഭൂതങ്ങളുടെ പവർ ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞത് വികടനാഥൻ ജയിക്കുന്നത്. അതർവൈസ് ഡ്രാഗോ വികടനാഥൻ്റെ മുന്നിൽ ചീഭൂതങ്ങളുടെ പവർ ഉപയോഗിച്ചിട്ടുണ്ട് അബ്സല്യൂട്ട്ലി അവിടെ ജയിക്കുന്നത് നമ്മുടെ ഡ്രാഗോ ആണ്. അതിന് ഒരുപാട് ഒരുപാട് എക്സാമ്പിൾ ഉണ്ട്. എപ്പിസോഡ് കണ്ടത് അത്രത്തോളം പവർഫുള്ളാണെന്ന് അതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. എട്ട് ചീഭൂതങ്ങളുടെ പവർ വല്ലം നമ്മുടെ വികട ഡ്രാഗോക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ വികടനാഥൻ അവിടെ തന്നെ കഥമാവും. അത് ഉറപ്പിച്ച് പറയാൻ പറ്റിയ കാര്യമാണ്. അതാണ് എനിക്ക് മെയിനായിട്ട് പറയാനുള്ള കാര്യം. എനിക്ക് ഇത്രേ പറയാനുള്ളൂ വീഡിയോയിൽ. I mean ഇനി ഒരുപാട് നല്ല നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ് ഞാൻ ഇടാൻ നോക്കുന്നുണ്ട്. ജാക്കി ചാൻ്റെ വീഡിയോ, അതേപോലെ ഒരുപാട് കാർട്ടൂൺ റിലേറ്റഡും ആനിമെ റിലേറ്റഡ് വീഡിയോസും സൂണായിട്ട് വരുന്നതായിരിക്കും. അതിന് മുമ്പ് എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ മറക്കാതെ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു ഇൻട്രസ്റ്റിംഗ് വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.